Tharayil Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളഞ്ഞ മൂന്ന് പേർ പിടിയിലായി. അങ്കമാലിയിൽ വാഹന പരിശോധനയ്ക്കിടയിൽ പോലീസുകാരനെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളഞ്ഞ കേസിൽ മൂന്ന് പേർ കൂടി പോലീസ് പിടിയിലായി. തൊടുപുഴ കലയന്താനി ആനക്കാലുങ്കൽ വീട്ടിൽ അരുൺ സിബി 24, ഇയാളെ രക്ഷപ്പെടാനും ഒളിവിൽ കഴിയാനും സഹായിച്ച കോടികുളം കാട്ടുപടത്ത് അമൽ 24, കലയന്താനി ഇലവും ചുവട്ടിൽ ജോഫിൻ ജോൺ 25 എന്നിവരെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് തൊടുപുഴ കാരിക്കോട് കിഴക്കമ്പറമ്പിൽ അജ്മൽ സുബൈർ 29, ചൂരവേലിൽ റിൻഷാദ് 30 എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. TV ജംഗ്ഷനിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസിനെ ഇടിച്ചു തെറിപ്പിച്ചാണ് നമ്പർ പ്ലേറ്റില്ലാതെ കടന്നു കളഞ്ഞത്. റിൻഷാദ്, അജ്മൽ സുബൈർ, അരുൺ സിബി എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പോലീസ് പിന്തുടർന്ന് ഒരാളെ കാരമറ്റത്ത് നിന്നും രണ്ടാമനെ ഒക്കലിൽ നിന്നും പിടികൂടി. അരുൺ സിബി രക്ഷപ്പെട്ടു. ഇയാൾ അമലിനെ വിളിച്ചു വരുത്തി വാഹനത്തിലാണ് രാത്രി കടന്നു കളഞ്ഞത്. ജോഫിൻ ജോണിന്റെ സംരക്ഷണത്തിലായിരുന്നു ഒളിവ് താമസം. DYSP TR Rajesh, inspector RV Arunkumar, SIമാരായ K Pradeep Kumar, Jayaprasad, senior CPOമാരായ അജിത തിലക്, PK Shiyab എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. NEWS bureau, Angamaly.